കംസനിഗ്രഹത്തിന് ശേഷം കൃഷ്ണനും ബലരാമനും ആയോധനകലകളും വേദശാസ്ത്രങ്ങളും പഠിക്കാനായി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. പഠിത്തം അവസാനിച്ചപ്പോൾ ഇരുവരും എന്ത് ഗുരുദക്ഷിണയാണ് അങ്ങേക്ക് വേണ്ടതെന്ന് മഹർഷിയോട് ചോദിച്ചു. അപ്പോൾ ഒരിക്കൽ തന്റെ പുത്രൻ പ്രഭാതീർത്ഥത്തിൽ കുളിക്കുമ്പോൾ വെള്ളത്തിൽ ഒഴുകിപ്പോയി എന്നും തന്റെ മകനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്നും അദ്ദേഹം കൃഷ്ണനോട് ചോദിച്ചു. അങ്ങനെ കുട്ടിയെ അന്വേഷിച്ച് ഭഗവാൻ ജലദേവനായ വരുണ ഭഗവാന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു. പുഴയിലെ ജലമൊഴുകി കടലിലെത്തുമെന്നും അപ്പോൾ കടലിനടിയിൽ പഞ്ചജൻ എന്ന ഒരു അസുരൻ ഒരു ശംഖിൽ ഒളിച്ചിരിപ്പുണ്ടെന്നും കുഞ്ഞ് അവന്റെ അടുത്തുണ്ടാകുമെന്നും വരുണ ഭഗവാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണനും ബലരാമനും കടലിനടിയിൽ ചെന്ന് പഞ്ചജനെ വധിച്ചു. അങ്ങനെയാണ് പഞ്ചജൻ ഒളിച്ചിരുന്ന ശംഖ് ഭഗവാന്റെ കയ്യിലെത്തുകയും പാഞ്ചജന്യം എന്ന് അറിയപ്പെടുകയും ചെയ്തത്. എന്നാൽ അവിടെയും കുട്ടിയെ കണ്ടെത്താനായില്ല. എന്തായാലും കുട്ടി മരിച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഭഗവാൻ യമലോകത്തേക്ക് പോയി. യമഭഗവാനിൽ നിന്നും കുഞ്ഞിനെ ജീവനോടെ വാങ്ങി തന്റെ ഗുരുവിനെ ഗുരുദക്ഷിണയായി നൽകുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.